ഇറാനോട് കളിക്കാൻ പോയി പണി മേടിച്ചു വീണ്ടും US. അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ പോയ B-2 stealth bomber വിമാനങ്ങളിൽ ചിലത് US-ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ജൂൺ 21-ന് മിസൗറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ നിന്ന് 2 ബാച്ചുകളിലായാണ് വിമാനങ്ങൾ പുറപ്പെട്ടത്. അതിൽ 7 എണ്ണം അടങ്ങുന്ന ആദ്യ സംഘം ഇറാനെ ലക്ഷ്യമാക്കി കിഴക്കോട്ടും രണ്ടാം സംഘം ഇറാനെ കബളിപ്പിക്കുന്നതിനായി പസഫിക് സമുദ്രം ലക്ഷ്യമാക്കി പടിഞ്ഞാറോട്ടും പറന്നു. ആദ്യ ബാച്ചിലെ വിമാനങ്ങൾ ഇറാന്റെ ഫോർദോ, നതൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ ബാങ്കർ ബസ്റ്റർ ബോംബുകളായ ജിബിയു നിക്ഷേപിച്ച് സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തി. 37 മണിക്കൂർ തുടർച്ചയായി പറന്നായിരുന്നു ഈ ദൗത്യം, അതായത് ഈ തിരിച്ചുവരവ്. പക്ഷെ പണി പാളിയത് ഇറാനെ പറ്റിക്കാൻ വിട്ട വിമാനങ്ങളുടെ കാര്യത്തിലാണ്. ഇറാനെ പറ്റിക്കാൻ പോയ B-2 വിമാനങ്ങൾ തിരിച്ചെത്തിയിട്ടില്ല. ഈ ഭാഗത്തു നിന്നാണ് ആക്രമണമെന്ന് കരുതി ഇറാൻ ഇവയെ ലക്ഷ്യമിട്ട് പ്രതിരോധ മിസൈലുകൾ തൊടുത്തിരുന്നു. റഡാറുകളുടെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശേഷിയുള്ളതാണ് B-2. Israel ആക്രമണത്തിൽ കേടുപറ്റിയ ഇസ്ഫഹാൻ, തബ്രിസ് ഒഴികെയുള്ള വിമാനത്താവളങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ പുനരാരംഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇറാനെ കയറി ചൊറിഞ്ഞ് വീണ്ടും വീണ്ടും പണിമേടിക്കുകയാണ് US. നിവർത്തിയില്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഇസ്രയേലിനും അമേരിക്കയ്ക്കും നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇറാനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇറാനോട് ഇനി കളി വേണ്ട എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അവരൊന്ന് ഇരുത്തി മനസ്സ് വെച്ചാൽ ഇനിയും പലതും US-ന് നഷ്ടപ്പെടാനുണ്ട് എന്ന് ഓർക്കണം.